പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ ജോബിൻ്റെ വചനം കേൾക്കുന്ന എല്ലാ മക്കളുടെയും കുടുംബങ്ങളിൽ ജോബിനെ വേലി കെട്ടി സംരക്ഷിച്ചതുപോലെ എല്ലാ മകനെയും മകളെയും വേലി കെട്ടി സംരക്ഷിക്കണമേ എന്നും അവിടുത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത് പരിപാലിക്കണമേ എന്നും നസ്രനായ യേശുവേ നിന്റെ നാമത്തിൽ ഓരോ മകനെയും മകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം ജോബിൻ്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള തിരുവചനമാണ് ധ്യാനിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. വചനം ശ്രവിക്കാം. ജോബ് തുടർന്നു, ദൈവം എന്നെ പരിപാലിച്ചിരുന്നു പരിപാലി പരിപാലിച്ചിരുന്നു പഴയ കാലങ്ങളിൽ എന്ന പോലെ ഞാൻ ആയിരുന്നെങ്കിൽ. ഇന്ന് നമ്മൾ ജോബിൻ്റെ വചനം ശ്രവിക്കുമ്പോൾ ജോബിൻ്റെ പഴയകാല ജീവിതം ദൈവമായ കർത്താവ് കൂടെയായിരുന്നു. ആ എല്ലാ ചിന്തകളും ജോബിൻ്റെ ഓർമ്മയിലേക്ക് വന്നിട്ട് അത് ജോബ് വിളിച്ചു പറയുന്നു. നമ്മുടെയുമെല്ലാം കുടുംബജീവിതത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടാകും. ഏതറിയാം, പഴയകാല ജീവിതം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. വന്ന വഴി മറക്കരുത്. പുതിയത് വരാൻ സാധ്യതയുണ്ട്. പഴയത് കടന്നു പോകും, പുതിയത് കടന്നു വരും, പുതിയത് കടന്നു പോകും, പഴയത് കടന്നു വരും. പല വിധത്തിലും കർത്താവായ ദൈവം നമ്മളെ വഴി നടത്തും. അത് നമ്മൾ ഓർക്കണം. വന്ന വഴി ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. അത് ഇടയ്ക്കൊന്ന് ഓർത്തിട്ട് കർത്താവിനോട് നന്ദി പറയാം. ഇന്ന് ജോബ് അതാണ് ചിന്തിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു ആരാധന. ദൈവം എന്നെ പരിപാലിച്ചിരുന്ന പഴയ കാലങ്ങളിലെ പോലെ ഞാൻ ആയിരുന്നെങ്കിൽ. ജോബ് മൊത്തം നശിച്ചിരിക്കുകയാണല്ലോ ഇപ്പോൾ. അപ്പോൾ പഴയ കാലത്തെ ആ ജീവിതം ആയിരുന്നെങ്കിൽ എന്ന് ജോബ് ആശിച്ചു പോയി. ഇതും നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഞാൻ ഒരു സംഭവം ഓർക്കുന്നത്, അതായത് ഒരു കുടുംബം വലിയ പണക്കാരാണ്, ഒരുപാട് സമ്പത്തുണ്ട്. പക്ഷേ അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം ഒരു മദ്യത്തിനടിമയായി, കൂട്ടുകാരെ കൂട്ട്. അങ്ങനെ കടം വന്ന് ഭയങ്കരമായിട്ട് ലക്ഷങ്ങളോ സമ്പത്തുള്ളവനായിരുന്നു, ഒക്കെ തകർന്നു പോയി ഒറ്റ നിമിഷം കൊണ്ട്. അതാ മദ്യമെന്ന പിശാച് കുടുംബത്തിലേക്ക് കയറി നശിപ്പിച്ചു കളഞ്ഞതാണ്. അവന് ജീവിക്കാൻ ഒരു വഴിയില്ലാണ്ടായി, കുടുംബം വരെ പണയം വെക്കേണ്ടി വന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് വീണ്ടും അവൻ പ്രാർത്ഥിച്ചൊരുങ്ങി ആരോ ഒക്കെ പറഞ്ഞ് ധ്യാനമൊക്കെ കൂടി കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്തപ്പോൾ പഴയതിനേക്കാൾ മെച്ചമായിട്ട് മുന്നോട്ട് വന്നു. അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്പത്തിന് മേൽ സമ്പത്ത് കുന്നുകൂടിയപ്പോൾ അവൻ പഴയ കാര്യം മറന്നുപോയി. അതാണ് മനുഷ്യർക്ക് പറ്റുന്ന ഏറ്റവും വലിയ അപകടം. പണ്ട് കാലങ്ങളിൽ നടന്ന് നടന്ന് പോയിരുന്നവർ പിന്നീട് സൈക്കിളിലായി, പിന്നെ പിന്നെ ബൈക്കായി, ബുള്ളറ്റായി, പിന്നെ കാറായി, പിന്നെ ബി എം ഡബ്ല്യു ഡി കാറായി, ബെൻസ് കാറായി, അല്ലേ? പിന്നെ കണ്ടാൽ ആളറിയില്ല. അതൊരു അഹങ്കാരം വന്ന് കയറിപ്പോയിട്ടുണ്ടെങ്കിൽ നശിച്ചു കളയും. അഹങ്കാരം കയറാൻ പാടില്ല. സമ്പത്ത് എന്തുമാത്രം നമുക്ക് കുന്നുകൂടുന്നുവോ ഒരു കാരണവശാലും അഹങ്കാരം കയറാൻ പാടില്ല. അഹങ്കാരം എന്ന് പറയുന്നത് പിശാചാണ്. അഹങ്കാരം ഒരിക്കലും നമ്മളെ നശിപ്പിച്ചു കളയും. അങ്ങനെ അദ്ദേഹം അഹങ്കാരത്തിലൂടെ കിടക്കാൻ തുടങ്ങി. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആ കാലത്ത് അവിടുന്ന് തൻ്റെ ദീപം എൻ്റെ ശിരസിന് മുകളിൽ തെളിയുകയും. ജോബ് പറയുന്ന ആ കാലത്ത് അവിടുന്ന് തൻ്റെ ദീപം, അവിടുന്ന് എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ദീപം, കർത്താവിൻ്റെ പ്രകാശം അവൻ്റെ ശിരസിന് മുകളിൽ തെളിയുകയും തെളിഞ്ഞിരുന്നു. ജോബിൻ്റെ പഴയ കാലത്ത് കർത്താവിൻ്റെ പ്രകാശം അവൻ്റെ ഭവനത്തിന് മുകളിൽ ഉദിച്ചിരുന്നു. ഒരിക്കലും ഒരാൾക്കും അവനെ നശിപ്പിക്കാനോ ഒന്നും സാധിക്കില്ലായിരുന്നു. അങ്ങനെ അവൻ മുമ്പോട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ദുഷ്ടനായ സാത്താൻ കർത്താവുമായിട്ട് ഒരു ഉടമ്പടി ചെയ്ത് പോകുന്നത്. അതോടെ അങ്ങോട്ട് നശിച്ച് നശിപ്പിച്ച് കളഞ്ഞു മൊത്തം. അപ്പം ജോബ് പഴയ കാലത്തെക്കുറിച്ച് ഓർക്കുന്നു. ഹല്ലേലൂയ.
ഞാൻ അവിടുത്തെ പ്രകാശത്താൽ അന്ധകാരത്തിലൂടെ നടക്കുകയും ചെയ്തു. അന്ധകാരം നമ്മളിലുണ്ടെങ്കിലും കർത്താവിൻ്റെ പ്രകാശം ഉണ്ടെങ്കിൽ ഈ അന്ധകാരം പ്രകാശമായിട്ട് നമുക്ക് മാറും. നമ്മൾ അതിലൂടെ നടക്കുകയും ചെയ്യും. ഇരുമ്പാണിയിൽ തൊ തൊഴിക്കണത് നിനക്ക് നല്ലതല്ലെന്ന് കർത്താവ് പറയുന്നുണ്ട് അല്ലേ? അത് ഈ അഹങ്കാരം കയറി വരുമ്പോൾ നമ്മൾ ഇരുമ്പാണിയിൽ തൊഴിക്കും, അതോടെ അവൻ്റെ കാല് പോകും. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ശക്തി കാലങ്ങളിൽ പോലെ ആയിരുന്നെങ്കിൽ, ഞാൻ എൻ്റെ ശരതകാല ദിനങ്ങളിലെ പോലെ ആയിരുന്നെങ്കിൽ, യോബ് പറയുന്ന പഴയ കാലത്തെ എൻ്റെ നല്ല ജീവിതത്തിലെ പോലെ ഞാനായിരുന്നെങ്കിൽ ഞാൻ എന്താകുമായിരുന്നു? ജോബിനെ പറ്റി നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനൊരു വലിയ കോടീശ്വരനായിരുന്നു. അവൻ്റെ കീഴിൽ എന്തുമാത്രം പണിക്കാരും മൃഗങ്ങളും എല്ലാം ഉണ്ടായിരുന്നു അവന്. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല, ആരും പോലും ഇല്ലാണ്ടായി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു ആരായിരുന്നു. അന്ന് ദൈവത്തിൻ്റെ സൗഹൃദം എൻ്റെ കൂടാരത്തിന്മേൽ ഉണ്ടായിരുന്നു. ജോബ് പറയുന്നു, അന്ന് ഞാൻ നന്നായി ജീവിച്ചിരുന്നപ്പോൾ ദൈവത്തിൻ്റെ സൗഹൃദം, ദൈവമായിട്ടൊരു ബന്ധം എൻ്റെ കൂടാരത്തിൻ്റെ മേൽ, എൻ്റെ മക്കളുടെ മേൽ, സമ്പത്തിൻ്റെ മേൽ ഉണ്ടായിരുന്നു. സർവശക്തൻ എന്നോട് കൂടെ ഉണ്ടായിരുന്നു. വീണ്ടും പറയുന്നു, സർവശക്തൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആരാണ് സർവശക്തൻ? നമ്മുടെ ദൈവമായ കർത്താവാണ്. അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് ജോബ് പറയുന്നു. ഇപ്പോൾ അതില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അങ്ങനെയാണോ? അല്ല, ഇപ്പോഴും ജോബിൻ്റെ കൂടെ കർത്താവുണ്ട്. അപ്പം നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഒരു കഷ്ടത വന്നു, ഒരു ഞെരുക്കം വന്നു, എല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോഴും കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പക്ഷെ നമ്മൾ കർത്താവിനെ അറിയാതെ പോകും. അവിടെയാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ അപകടം. സമ്പത്ത് കുന്നുകൂടും തോറും കർത്താവിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കണം. സമ്പത്തില്ലാതെ വരുമ്പോഴും കർത്താവെ നീയാണ് സമ്പത്ത്, നീ മാത്രമേ എനിക്ക് രക്ഷയുള്ളൂ എന്ന് പറഞ്ഞത് കർത്താവിനെ കെട്ടിപ്പിടിക്കണം. അപ്പോൾ കർത്താവ് വരും. അവൻ ദയാശീലനാണ്, ദയാ ദയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്. അവൻ്റെ മുമ്പിൽ നമുക്ക് അഭയമുണ്ട്. അവൻ്റെ മുമ്പിൽ മാത്രമേ കണ്ണീരിന് വിലയുള്ളൂ. ആരുടെ മുമ്പിൽ മനുഷ്യൻ കരഞ്ഞാൽ അവന് വിലയുണ്ടാകും? ഒരു വിലയില്ല, ഒരു വിലയും തന്നെ. സ്വന്തം ഭാര്യ പോലും ഭാര്യ പോലും ആ കണ്ണീരിന് വില തന്നില്ല. അവൾ പിറുപിറുത്തു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പാദങ്ങൾ പാലുകൊണ്ട് കഴുകി. നോക്കിയേ, ജോബിൻ്റെ പഴയകാല ജീവിതത്തിൽ ജോബിൻ്റെ പാദം വെള്ളമൊഴിച്ചല്ല കഴുകിയിരുന്നു, പാലുകൊണ്ട് അവൻ്റെ പാദങ്ങൾ കഴുകിയിരുന്നു. ആറാം വാക്യം, എൻ്റെ പാദങ്ങൾ പാലുകൊണ്ട് കഴുകി, എനിക്ക് വേണ്ടി എണ്ണ പകർന്നു തന്നു. എനിക്ക് വേണ്ടി എണ്ണയും ഓയിലുമൊക്കെ പകർന്നു തന്നു. ഞാൻ നല്ല ചുള്ളനായി നിവർന്നു നിന്ന് ജീവിച്ചിരുന്നതാണെന്ന് ജോബ് പറയുന്നു. എപ്പോൾ? സർവശക്തൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ. ഏഴാം വാക്യം, ഞാൻ നഗര കവാടത്തിന് പുറത്ത് വന്നു, നഗര കവാടത്തിന് പുറത്ത് വന്നു, പൊതുസ്ഥലത്ത് ഞാൻ എൻ്റെ ഇരിപ്പിടം ഒരുക്കി. നഗര കവാടത്തിന് ഞാൻ പുറത്ത് വന്ന് പൊതുസ്ഥലത്ത് ഞാൻ എൻ്റെ ഇരിപ്പിടം ഒരുക്കി. നല്ല വിലയും നിലയുമുള്ള വ്യക്തിയാണ് ജോബ്. ഹല്ലേലൂയ. യുവാക്കൾ എന്നെ കണ്ട് പിൻവാങ്ങി. ജോബ് നഗര കവാടത്തിന് പുറത്തേക്ക് വന്നിട്ട് പൊതുസ്ഥലത്ത് പൊതുജനങ്ങളൊക്കെ നിൽക്കുന്നിടത്തേക്ക് അവൻ കടന്നു വന്നപ്പോൾ അവനൊരു ഇരിപ്പിടം അവിടെ ഉണ്ടാക്കി കൊടുത്തു കൊടുത്തു. എന്നിട്ട് യുവാക്കൾ നോക്കി, യുവാക്കൾ എന്നെ കണ്ട് പിൻവാങ്ങി. യുവാക്കളുടെ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ അദ്ദേഹത്തെ കണ്ടിട്ട് പിൻവാങ്ങി പിൻവാങ്ങിക്കളഞ്ഞു. കാരണം അത്രയും വിലയായിരുന്നു ജോബിനെ ഈ തകരുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നത്. ഹല്ലേലൂയ. വൃദ്ധർ എഴുന്നേറ്റ് നിന്നു. വയസ്സായവരൊക്കെ എഴുന്നേറ്റ് നിന്നു ജോബിനെ കണ്ടത്. കാരണം അത്ര വലിയ പ്രമാണിയായിരുന്നു അദ്ദേഹം. പക്ഷേ ഉണ്ടെങ്കിലും സ്വത്തൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. ദൈവത്തോട് കർത്താവിനോട് കൂടെ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് അഹങ്കാരം ഇല്ലായിരുന്നു. ഹല്ലേലൂയ. ഒൻപതാം വാക്യം, പ്രഭുക്കൻ പ്രഭുക്കൾ പാ വാ പൊത്തി മൗനം പാലിച്ചു. ആ കൂട്ടത്തിൽ കുറേ വലിയ വലിയ ആൾക്കാരും പ്രഭുക്കന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വാ പൊത്തി ഒന്നും മിണ്ടിയില്ല ജോബിനൊക്കെ. കാരണം അവരുടെയൊക്കെ മുകളിലായിരുന്നു ജോബ്. അതാണ് ആരും ഒന്നും മിണ്ടില്ല, വില കൊടുക്കില്ല. പത്താം വാക്യം, ശ്രേഷ്ഠർ ശബ്ദമുണ്ടാക്കുകയും അവരുടെ നാവ് അണ്ണാക്കിനോട് ഒട്ടിച്ചേരുകയും ചെയ്തു. ശ്രേഷ്ഠന്മാർ ശബ്ദം ഉണ്ടാക്കുകയും അവരുടെ നാവ് അണ്ണാക്കിനോട് ഒട്ടിച്ചേരുകയും. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ ചില ഗുണ്ടകളെ പോലെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ സംസാരിക്കുകയും ഒച്ചയിടുകയൊക്കെ ചെയ്യുമ്പോൾ ജോബിനെ കണ്ടപ്പോഴത്തേനും അവർ നാവ് അണ്ണാക്കിനോട് ഒട്ടിച്ചേർത്ത് വെച്ച് മിണ്ടിയില്ല. അത്ര വിലയായിരുന്നു ജോബിന്. ഹല്ലേലൂയ. എന്നെക്കുറിച്ച് കേട്ടവർ എന്നെ പുകഴ്ത്തി. ജോബിനെ പറ്റി കേൾക്കുന്നവരൊക്കെ ജോബിനെ പറ്റി പുകഴ്ത്തി നല്ല നല്ല വാക്കുകൾ പറയുന്നു. അതാണ് ആ പറയുന്നത്, വായാടികൾ വാ വാവിട്ട് സംസാരിക്കുന്നവരൊക്കെ ജോബിനെ പറ്റി പുകഴ്ത്തി പറയുന്നു. ഹല്ലേലൂയ. എന്നെ കണ്ടവർ അത് സ്വീകരിച്ചു. എന്തെന്നാൽ നിലവിളിക്കുന്ന ദരിദ്രരെയും നിരാശരായി അനാഥരെയും ഞാൻ രക്ഷിച്ചു. ജോബ് കണ്ട, എന്തെന്നാൽ നിലവിളിക്കുന്ന ദരിദ്രർ, ഭക്ഷണമില്ലേ, ഉടുപ്പില്ലേ, കൂടാരമില്ലേ, എന്തെങ്കിലും സഹായം തരണമേ എന്നൊക്കെ ജോബിനടുത്ത് പറഞ്ഞാൽ ജോബ് സഹായിക്കും. അതാണ് ഒരു മനുഷ്യനെ ഏറ്റവും വലിയത്. നിരാശനായി അനാഥ അനാഥനെയും ഞാൻ രക്ഷിച്ചു. നിരാശരായി കഴിയുന്നവർ, അനാഥരായി കഴിയുന്നവരെയൊക്കെ ജോബ് രക്ഷിച്ചു. പല വിധത്തിലും ഭക്ഷണത്തിന് ഭക്ഷണം, പണത്തിന് പണം, ഉടുതുണിക്ക് മറുതുണി എല്ലാം കൊടുത്ത് ജോബ് രക്ഷിച്ചേക്കെ. പതിമൂന്നാം വാക്യം, നശിക്കാറായിരുന്നവർ എന്നെ അനുഗ്രഹിച്ചു. നശിച്ചു പോയിക്കൊണ്ടിരുന്നവർ പോലും ജോബിനെ കണ്ടപ്പോൾ കാൽക്കൽ വീണ് അനുഗ്രഹിക്കുകയാണ്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ് അവർ ജോബിന് വേണ്ടി. അപ്പോൾ ജോബ് സഹായിക്കും, എന്ത് വേണേലും കൊടുക്കും. വിധവയുടെ ഹൃദയം ആലപിക്കാൻ ഞാൻ ഇടയാക്കി, ഞാൻ നീതി അണിഞ്ഞു. വിധവയുടെ ഹൃദയം അനാഥഗീതം ആലപിക്കാൻ ഞാൻ ഇടയാക്കി, ഞാൻ നീതി അണിഞ്ഞു, അതെന്നെ ആവരണം ചെയ്തു. ജോബിനെ വിധവകൾ പോലും ഗാനങ്ങളൊക്കെ ആലോപിച്ച് വരവേൽക്കുന്നു. ജോബിന് നല്ല, എന്താ പറയുക, ഒരു വ്യക്തി പുറത്തോട്ട് ഇറങ്ങിയാൽ വളരെയധികം നല്ല അഭിപ്രായം, നല്ല പെരുമാറ്റം, വില ഒക്കെ കൊടുത്തു പോരെയും. ഹല്ലേലൂയ. നീതി എനിക്ക് അങ്കിയും തലപ്പാവുമായിരുന്നു. നീതി, ജോബിൻ്റെ നീതി അവന് അങ്കിയും തലപ്പാവുമായിരുന്നു. തലയിൽ കെട്ടുന്ന തലപ്പാവ് കെട്ടക്കഴിച്ച് തലക്കെട്ട കഴിച്ച് അത്രയേറെ ബഹുമാനത്തോടെയായിരുന്നു ജോബ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്നത്. പതിനഞ്ചാം വാക്യം, ഞാൻ കുരുടന് കണ്ണുകളും കുരുടന് കണ്ണുകളും മുടന്തനും കാലുകളുമായിരുന്നു. ദരിദ്രർക്ക് ഞാൻ പിതാവായിരുന്നു. കുരുടനും കണ്ണുകളും മുടന്തനും കാലുകളുമായി ഇല്ലാത്തവനൊക്കെ ആയിരുന്ന ദരിദ്രർക്ക് ഞാൻ പിതാവായിരുന്നു. അവർക്ക് പാവപ്പെട്ടവർക്കെല്ലാം ഒരു പിതാവായിരുന്നു. നമ്മളിന്നലെ കണ്ടുല്ലേ, ഒരുപാട് ജോബ് പറയുന്നുണ്ട്, അവരെല്ലാം പട്ടിണിയായി ദരിദ്രത്തിൽ കളഞ്ഞു പോകുന്നു, ആരുമില്ല അവർക്ക്, രോഗികളായി തീർന്നു, കുറേ മരണ മരണപ്പെടുന്നു, കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നു, എല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. ഇന്ന് ജോബ് പറയണത് അവർക്ക് ജോബ് ചെയ്ത ഓരോ കാര്യങ്ങളാണ്. യേശുവേ നന്ദി, യേശുവേ ആരാധന. ജോബ് പറയണ്ട പതിനാറാം വാക്യം, ദരിദ്രർക്ക് ഞാൻ പിതാവായിരുന്നു. ദരിദ്രർക്ക്, ഒന്നുമില്ലാത്ത മക്കൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു പിതാവായിരുന്നു. അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഹല്ലേലൂയ. എനിക്ക് അപരിചിതനായവൻ്റെ വിവാഹകരം ഞാൻ നടത്തി. വിവാഹം വരെ ജോബ് പലർക്കും കഴിച്ചു കൊടുത്ത് ജീവിപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഞാൻ ദുഷ്ടൻ്റെ ദുഷ്ടങ്ങൾ തകർക്കുകയും ദുഷ്ടൻ്റെ മാർഗങ്ങൾ തകർക്കുകയും അവൻ്റെ പല്ലിനടിയിൽ നിന്നും ഇരയെ മോചിപ്പിക്കുകയും ചെയ്തു. ദുഷ്ടന്മാരുണ്ടാവും, ഏതും സ്ഥലത്തും ഉണ്ടല്ലോ. പിടിച്ചു പറി, കള്ള, കൊല്ല, വഴക്ക്, വെറുപ്പ്, അവയിൽ നിന്നെല്ലാം മോചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എൻ്റെ വസ്തിയിൽ വെച്ച് മരിക്കുകയും. അപ്പോൾ ജോബ് വിചാരിക്കുകയാണ്, പതിനെട്ടാം വാക്യം, അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എൻ്റെ അവസ്ഥയിൽ വെച്ച് മരിക്കുകയും മണൽത്തരി പോലെ എൻ്റെ ദിനങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഞാനിതൊക്കെ ചെയ്തിട്ട് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ മണൽത്തരി പോലെ എന്നൊക്കെ ജോബ് പറയണം. പത്തൊൻപതാം വാക്യം, എൻ്റെ വേരുകൾ നിരവേറുവോളം എത്തിയിരിക്കുന്നു. എൻ്റെ വേരുകൾ നിരവേറുകളിൽ എത്തിയിരിക്കുന്നു. രാത്രി മുഴുവൻ എൻ്റെ ശാഖകളിൽ മഞ്ഞു തുള്ളികൾ പൊഴിയുന്നു. രാത്രിയിൽ രാത്രി മുഴുവൻ എൻ്റെ ശാഖകളിൽ മഞ്ഞുതുള്ളികൾ പൊഴിയുന്നു. എൻ്റെ മഹത്വം എന്നും പുതുമ നശിക്ക നശിക്കാത്തതും എൻ്റെ വില്ല് എൻ്റെ കയ്യിലെന്നും പുതിയതുമാണ്. ജോബിൻ്റെ കയ്യിലുള്ളതെല്ലാം എന്നും എന്നും പുതിയതായിരുന്നു. ഇന്ന് ഇപ്പോൾ അതൊന്നുമില്ല, ഒക്കെ പോയി. ആര് കണ്ടാലും മൈൻഡ് ചെയ്യണില്ല. അന്നൊക്കെ ഒരു വലിയ പ്രമാണിയായിരുന്നു. ഇപ്പോൾ ആരും പോലും ഇല്ലാണ്ട് ജോബ് ഒറ്റപ്പെട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊന്നാം വാക്യം, എൻ്റെ വാക്കുകൾ കേൾക്കാൻ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്നു. അന്ന് ജോബിനെയൊക്കെ കാണുമ്പോൾ, ജോബ് വരണ കാണുമ്പോൾ വളരെ സന്തോഷം, ആകാംക്ഷയോടെ. ഇവിടെയൊക്കെ കാണാൻ പറ്റും നമുക്കല്ലേ. മമ്മൂട്ടി, മോഹൻലാലിനൊക്കെ ഒരു സ്ഥലത്തേക്ക് ഉദ്ഘാടനം ചെയ്യാനൊക്കെ വന്നാൽ എന്താണ് ജനം പോകണത് അല്ലേ? എന്ത് കാണാനാണ് ഓടിച്ചെല്ലുന്നത്? നമ്മളെപ്പോലൊരു മനുഷ്യനാണ്. അവന് പണമുണ്ടെങ്കിൽ അവന് കൊള്ളാം. പക്ഷെ അവരൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ ജനം അല്ലേ? അതുപോലെയായിരുന്നു ജോബ്. ജോബിനെ കാണാൻ ആകാംക്ഷയോടെ ജനം കാത്തിരുന്നുള്ളതാണ്. ഹല്ലേലൂയ. അവൻ്റെ ഓരോ വാക്കുകളും കേൾക്കാൻ. എൻ്റെ ഉപദേശത്തിന് വേണ്ടി നിശബ്ദരായി നിന്നു. ജോബിൻ്റെ ഓരോ ഉപദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജോബിനെ ഇങ്ങനെ വട്ടം പറയും കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ. കാരണം ഉപകാരം ചെയ്യുന്നവനോ അതെന്തെങ്കിലുമൊക്കെ കൊടുക്കുകയും അങ്ങനെ വലിയ പ്രമാണിയായിരുന്നു അദ്ദേഹം ആ നാട്ടിൽ. അപ്പം എല്ലാവരും നിശബ്ദരായി നിശബ്ദരായി നിന്നു. ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലൊന്നും പറയാനുണ്ടാവുകയില്ല. ജോബ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും പറയാനില്ല. അത് കറക്റ്റാണെന്ന് അവർ അംഗീകരിക്കും. ഓക്കെ, ഇരുപത്തിരണ്ടാം വാക്യത്തിലാണ് കേട്ടോ. അവർക്ക് കൂടുതലൊന്നും പറയാൻ ഉണ്ടാവുകയില്ല. എൻ്റെ മൊഴികൾ അവരുടെ മേൽ ഇറ്റീറ്റി വീണു. അവരുടെ മൊഴികൾ, എൻ്റെ നോട്ടം, എൻ്റെ പെരുമാറ്റം അവരുടെ മേൽ ഇറ്റീറ്റി വീണു. മഴയ്ക്കെന്ന പോലെ അവർ എനിക്ക് വേണ്ടി കാത്തിരുന്നു. മഴ പെയ്യാൻ വേണ്ടി, കൃഷിയിറക്കാൻ വേണ്ടി ജനം കാത്തിരിക്കുന്ന പോലെ ജോബിൻ്റെ വാക്കിന് വേണ്ടി അവർ കാത്തിരുന്നു. ഹല്ലേലൂയ. വസന്ത സൃഷ്ടിക്ക് വേണ്ടി എന്നെപ്പോലെ അവർക്ക് വായി തുറന്നിരുന്നു. ധൈര്യമേറ്റ് അവർ നോക്കി, ഞാൻ പുഞ്ചിരിച്ചു. വസന്ത സൃഷ്ടിക്ക് വേണ്ടി എന്നെപ്പോലെ അവർ വായ് തുറന്നിരുന്നു. ജോബിനെ കാത്തു നിന്നിട്ട് എളിമയോടെ മുണ്ടക്കഴിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ധൈര്യമറ്റ അവരെ നോക്കി ഞാൻ പുഞ്ചിരിച്ചു. ജോബിന് ചിരി വന്നുപോയി. അവരുടെ നിപ്പും പെരുമാറ്റവും കണ്ടപ്പോഴത്തേന് ജോബിന് എത്ര സന്തോഷമാണെന്ന് നോക്കി. ആ സന്തോഷം സാത്താൻ കയറി തകർത്ത് കളഞ്ഞു. എൻ്റെ മുഖപ്രസാദം അവർ അവഗണിച്ചില്ല. എൻ്റെ ആ ചിരിയും പുഞ്ചിരിയും കണ്ടപ്പോഴത്തേനും അവർക്കും സന്തോഷമായി. അവരെ അവഗണിക്കുകയെ തള്ളിപ്പറയുകയെ ഒന്നും ചെയ്തില്ല. ജോബിനെ പൊക്കിക്കൊണ്ടേ നടക്കുകയാണ്. അതായത് ഇരുപത്തഞ്ചാം വാക്യം അവസാന ഇരുപത്തി ഒൻപതാം അധ്യായത്തിൽ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ജോബ് പറയുന്നു, ഞാൻ അവർക്ക് വഴികാട്ടിയും നേതാവുമായി. ആ മനുഷ്യർക്കെല്ലാം ജോബ് വഴികാട്ടിയും ഒരു നേതാവുമായിരുന്നു. ഹല്ലേലൂയ. സൈന്യമധ്യത്തിൽ രാജാവിനെ പോലെയും, സൈന്യത്തിൻ്റെ മധ്യത്തിൽ രാജാവിനെ പോലെയും വിലക്കുന്നവരുടെ ആശ്വസിപ്പിക്കുകയും എന്നവനെ പോലെയും ഞാൻ അവരുടെ ഇടയിൽ വസിച്ചു. എന്തൊക്കെയാണ് ജോബിന് കിട്ടിയെന്ന് നോക്കി. ഞാൻ അവർക്ക് വഴികാട്ടിയും നേതാവുമായി. ഒന്ന്. രണ്ട്, സൈന്യങ്ങളുടെ മധ്യേ രാജാവായി രാജാവിനെ പോലെയും വിലപിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും ആശ്വസിക്കുന്നതിനെ പോലെ ഞാൻ അവരുടെ ഇടയിൽ വസിച്ചു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ജോബിൻ്റെ ഇരുപതാം ദിവസമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ജോബിൻ്റെ വചനം നമ്മളുടെ കുടുംബമായിട്ട് വളരെയധികം ബന്ധമുണ്ട്, വളരെയധികം ബന്ധം. പക്ഷെ നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഒരു ഉയർച്ച വരുന്നു, ഒരു തകർച്ച വരുന്നു, ഒരു തകർച്ച വരുന്നു, ഒരു ഉയർച്ച വരുന്നു. എല്ലാം തിന്മയുടെ ശക്തികൾ കയറി വരുന്നതിൻ്റെ കാരണം നമ്മളിൽ പ്രവർത്തിക്കുന്ന ചില അഹങ്കാരമാണ്, ഞാനെന്ന ഭാവം. അതെടുത്ത് കളയണം. അത് കർത്താവ് ഒട്ടും ആഗ്രഹിക്കുന്നില്ല. എളിമപ്പെടണം. കർത്താവ് ആരാണ്? കർത്താവ് നമ്മുടെയൊക്കെ അപ്പനാണ്, ഏറ്റവും വലിയ അപ്പൻ. അവനിൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയെല്ലാം. സമ്പന്നനായ ദൈവമായ കർത്താവാണ് നമ്മുടെ ദൈവമായ കർത്താവ്. അവൻ്റെ കയ്യിൽ ഒന്നും അസാധ്യമായിട്ട് ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. വിശ്വസിക്കുക, നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുമെന്ന് വചനത്തിൽ പറയുന്നില്ലേ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, അവന്റെ വചനത്തിൽ വിശ്വസിക്കുക, അവന്റെ വചനം കേൾക്കുക, നീ സൗഖ്യം പ്രാപിക്കും, സുഖം പ്രാപിക്കും, രക്ഷപ്പെടും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. Praise the Lord. Ave Maria.